കെവിൻ, കഴിഞ്ഞ ദിവസം വാളയാറിൽ ഒരു അതിഥി തൊഴിലാളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം നമ്മൾ കണ്ടു. കേരളത്തിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയുമെങ്കിൽ പോലും മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരാളുടെ മേത്ത് നമ്മൾ ഇപ്പോൾ അയാൾ എത്ര വലിയ കൊടും കുറ്റവാളിയാണെങ്കിൽ പോലും അയാളെ മർദ്ദിക്കാൻ അല്ലെങ്കിൽ അയാളുടെ പുറത്ത് കൈവയ്ക്കാനുള്ള അവകാശം നമുക്കില്ല എന്നുള്ളത് തന്നെയല്ലേ?
നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ മധുവിനെ പറ്റി ഓർത്ത് ലജ്ജിക്കുക കേരളമേ എന്ന് സ്റ്റാറ്റസ് ഇട്ട ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ സമാനമായൊരു സംഭവം നോക്കൂ. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. വീഡിയോ കാണുമ്പോൾ കൃത്യമായി നമുക്ക് അറിയാൻ കഴിയുന്നത് ഇവർക്ക് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആവുന്നില്ല. അതായത് ആ കൂടി നിന്ന ആൾക്കാർ എന്താണ് ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞതെന്നതിനെ പറ്റി ഒരു ഗ്രാഹ്യം ആ വ്യക്തിക്കുമില്ല, ഈ വ്യക്തി പറഞ്ഞത് എന്താണെന്നതിനെ പറ്റി ഒരു ഗ്രാഹ്യം ഈ കൂടി നിന്നവർക്കുമില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത അനുസരിച്ച് അവരെ ആക്രമിച്ചത് RSSകാരാണ്. ആ ദൃശ്യങ്ങളിലെല്ലാം കയ്യിൽ
അതെ, രാഖി കാണുന്നുണ്ടായിരുന്നു.
രാഖി കാണുന്നുണ്ട്. BJP പ്രവർത്തകരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവർ തന്നെയാണ്. നോക്കൂ, ഒരു ബംഗ്ലാദേശി പൗരനാണെങ്കിൽ അല്ലെങ്കിൽ റോഹിംഗ്യൻ പൗരനാണെങ്കിൽ അടിക്കാനുള്ള അധികാരം അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം ഇവിടെ ആരാണ് നൽകിയിരിക്കുന്നത് എന്നാണ്. എല്ലാ മനുഷ്യന്റെയും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പത്ത് വരെ ഉള്ളൂ എന്ന് പറയുന്ന നമ്മുടെ ഈ ഇന്ത്യയിൽ ആണ് ഇത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകം വീണ്ടും നടന്നത്.
അതെ.
അത് കേരളത്തിൽ, അതായത് എന്തിനെ പറ്റി, അതായത് ഒരു അരവണ തൊട്ട് ഇങ്ങേറ്റത്ത് എന്താണ് പൊതു സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാ വിഷയങ്ങളിലും കൃത്യമായ അഭിപ്രായം പറയുന്ന, അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളിലും മുട്ടുസൂചിയെ പറ്റി പറയാൻ പറഞ്ഞാൽ പോലും മുട്ടുസൂചിയെ പറ്റി അഭിപ്രായം പറയുന്ന, അതിന്റെ വശങ്ങൾ കണ്ടെത്തുന്ന, ലോകത്തെവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം നന്മയുണ്ട്, നന്മയുള്ള മലയാളികളെന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിലാണ് ഈ സംഭവം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ അതിൽ പറയുന്നത് അതിനകത്തൊരു സ്ത്രീയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അത്തരത്തിൽ ആക്രമിക്കുന്നതിന് പിന്നിൽ.
ഈ ആക്രമണം നടത്തുന്ന ആൾക്കാരിൽ സ്ത്രീകൾ പുരുഷന്മാരെന്നുള്ളതല്ല, ഇവരുടെ മാനസിക എങ്ങനെയാണ് ഇവർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു ഈ പറയുന്ന ഇവർ ആരോപിക്കുന്ന പോലെ ഒരു മോഷണമോ ഒരു കുറ്റമോ ചെയ്ത ആളാണെങ്കിൽ പോലും നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ഇവരുടെ കയ്യിലില്ല എന്നുള്ള ബോധ്യം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണം.
തീർച്ചയായും.
ഇത്തരത്തിൽ ഒരു ഇപ്പൊ കഴിഞ്ഞ തവണ ഈ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ മധുവിനെ ഇതുപോലെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ അദ്ദേഹം അരിയെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. എടുത്തെങ്കിൽ അത് ഒരു ക്രൈമാണ്, ഉറപ്പായിട്ടും ക്രൈമാണ്. മോഷണം ഒരു കുറ്റമാണ്. പോലീസിനെ അറിയിക്കുക, പോലീസിനെ ഏൽപ്പിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു സൗമ്യ വധക്കേസിലെ ഗോവിന്ദച്ചാമി ജയിൽ ചാടി.
അതെ,
അദ്ദേഹത്തെ കിണറിൽ നിന്ന് പൊക്കിയെടുക്കുന്ന വിഷ്വലൊക്കെ നമ്മൾ കണ്ടതാണ്. ആ പൊക്കിയെടുക്കുന്ന സമയത്ത് ഒരാൾ കൈ വീശി അടിക്കുന്നുണ്ട്. അപ്പൊ പോലീസ് അയാളെ തടയുന്നുണ്ട്. കാരണം നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ല.
ആ അവകാശമില്ല.
ഗോവിന്ദച്ചാമി നേരിട്ട് ആ ക്രൈമിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അയാളാണ് കുറ്റക്കാരനെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും അയാളെ കൈവയ്ക്കാനുള്ള അവകാശം നമുക്കില്ല. ഇതുപോലെയാണ് ഹൈദരാബാദ് ഗ്യാങ് റേപ്പ് കേസ്. 26 വയസ്സുകാരിയായ ഒരു വെറ്റിനറി ഡോക്ടറെ കൂട്ടബലാത്സംഗം ചെയ്തു.
അതെ അതെ
അന്ന് അതിൽ എനിക്കൊന്ന് 4 പ്രതികളാണ്, അവരെ എൻകൗണ്ടർ ചെയ്ത് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് കുറെ പേർ ഗുഡ് മോർണിംഗ്, നല്ല നല്ല സുപ്രഭാതം എന്ന് പറഞ്ഞുവെങ്കിൽ പോലും അതിനൊരു നിയമവശമുണ്ട്. ഇപ്പോൾ അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് എൻകൗണ്ടർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ പോലീസുകാർക്ക് എൻകൗണ്ടർ ചെയ്യാനുള്ള, നമ്മുടെ മുന്നിൽ വന്ന് പെട്ടാൽ പോലും കൈവീശി തല്ലാനുള്ള അധികാരം നമുക്കില്ല.
അല്ല, അത് മേഘ സൂചിപ്പിച്ച പല വിഖ്യാതമായ തെളിവെടുപ്പുകളും, അതായത് ഇപ്പോൾ ഈ കുട്ടിയെ കടലിലെറിഞ്ഞ കേസ് ആ ബന്ധപ്പെട്ട് ഓർമ്മയില്ലേ പാനൂര്, അപ്പം അതുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീയെ ആക്രമിക്കാൻ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചാർലിയുടെ കേസ് തൃശ്ശൂർ ബന്ധം. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കേസുകളിൽ ആൾക്കാർ ഇപ്പോൾ പ്രതിയെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുമ്പോൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് തയ്യാറാകുന്ന നിയമം അത് അതിവൈകാരികതയാണ്. പക്ഷെ ഈ
അതെ, തീർച്ചയായും. ഇപ്പോൾ ഒരു പോക്സോ കേസിൽ ഒരു കൊച്ചു കുഞ്ഞിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ചൂഷണം ചെയ്ത ആൾക്കാരുടെ കേസുകൾ എടുക്കുകയാണെങ്കിൽ ഉറപ്പായും അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാർക്കൊരു രോഷമുണ്ടാകും. അത് നമ്മൾ നിന്നാൽ പോലും നമുക്കൊരു രോഷമുണ്ടാവും. പക്ഷെ ആ രോഷം എവിടെ നിർത്തണം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. അത് ഒരു 10 പേർ കൂടി നിന്ന് ഒരാളെ തല്ലിയത് കൊണ്ട് അത് ആ കുറ്റം തെളിയിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് നോക്കേണ്ടത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയാണ്, നിയമമാണ്, പോലീസാണ്. നമ്മൾ ഒരിക്കലും അത് കയ്യിലെടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ, നമ്മുടെ അതിഥി തൊഴിലാളികളോട് നമുക്കൊരു ഡിസ്ക്രിമിനേഷൻ ഉണ്ട്.
അത് തീർച്ചയായിട്ടും അത്
അവർ രണ്ടാമതോ മൂന്നാം പൗരന്മാരായാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും. അതായത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ അവർണനും സവർണനും എന്ന് പറയുന്ന വ്യവസ്ഥ വലിയ രീതിയിൽ നിൽക്കുമ്പോൾ ഇപ്പോഴും പല വീടുകളിലും കണ്ടിട്ടുണ്ട്. അതായത് ഈ വീട്ടിൽ വരുന്ന അതിഥി തൊഴിലാളി, തൊഴിലിനായി പല അതിഥി തൊഴിലാളികളും എന്റെയും മേഘയുടെയും വീട്ടിലൊക്കെ വരുന്നുണ്ട്. പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് കൊടുക്കുന്ന പാത്രം, അവർക്ക് കൊടുക്കുന്ന വെള്ളം കൊടുക്കാൻ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്.
അതെ, അത് പറയുമ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കൊരു സ്ഥാപനമുണ്ട്. അവിടെ കുറച്ച് അന്യസംസ്ഥാന ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഓണത്തിനും ക്രിസ്മസിനും അവർ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു വീട്ടിൽ ചോദിച്ചതാണ്, ഇവരെയൊക്കെ വീട്ടിൽ കയറി നമ്മുടെ ടേബിളിൽ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്നത് എന്താണെന്ന്.
അതെ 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 അങ്ങനെ
മനുഷ്യരുടെ ചിന്താഗതി അതാണ്. അവരും ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. വന്ന് പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിച്ചിട്ടോ ഒന്നും ചെയ്യുന്ന ആൾക്കാരല്ല. എല്ലാ വിഭാഗത്തിലും ഇത്തരത്തിൽ ഉള്ള കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല, അത് മലയാളികളിലും ഉണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ എന്തിനാണ് മാറ്റി നിർത്തുന്നത് എന്നുള്ളതാണ്.
നോക്കൂ, ഇതേ സമയം നമ്മൾ മലയാളികൾ അതേപോലെ അന്യരാജ്യങ്ങളിൽ പോയി ക്രൂശിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലവിടെ പീഡനം അനുഭവിക്കുമ്പോൾ ഇവിടുത്തെ മലയാളികളുടെ രക്തം തിളയ്ക്കുന്നത് കാണാൻ കഴിയും.
അതെ,
അപ്പോൾ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ തന്നെയുള്ള മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഇവിടേക്ക് ജോലി തേടി എത്തുകയും ആത്മാഭിമാനം പണയം വെക്കാതെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടമെന്നേ പറയാൻ കഴിയും, ഒരു കൂട്ടം ഇതര സംസ്ഥാന തൊഴിലാളികളെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നത് നോക്കൂ. കേരളത്തിൽ ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പം ബംഗ്ലാദേശി എന്ന് പറഞ്ഞിട്ടാണ് അടിക്കുന്നത്. ആ അടിക്കുന്ന ദൃശ്യം കണ്ടാൽ തന്നെ അറിയാം ബംഗ്ലാദേശി എന്ന് പറയും. ബംഗ്ലാദേശി ആണെങ്കിലും റോഹിംഗ്യനാണെങ്കിലും പിടിച്ച് പോലീസിലെ ഏൽപ്പിക്കുക.
അതെ
എന്തിനാണ് മുഖത്തേക്ക് അടിക്കാൻ പോകുന്നത്? ആ വിരണ്ട് നിസ്സഹായനായി നിൽക്കുന്ന പൊതുവെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് അവർക്കിവിടെ വന്ന് താമസിക്കുമ്പോൾ മലയാളികൾ നമുക്ക് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള പീപ്പിളാണ് നമ്മുടെ സ്വന്തം നാട്.
പിന്നെ
ഇപ്പോൾ കൃത്യമായി ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ഇതര സംസ്ഥാനത്തിൽ നിൽക്കുന്ന ചായയും കൊണ്ട് നമ്മളൊരു AC കമ്പാർട്ട്മെന്റിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ അപ്പോൾ ചായ ചോദിച്ചപ്പോൾ ഒരാൾ കൊടുത്തില്ല. കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ ഒരു 10 സെക്കൻഡ് അവൻ്റെ കണ്ണിൽ നോക്കി നിന്നാൽ അവൻ്റെ ഭയം നിനക്കറിയാൻ കഴിയും. അത്രത്തോളം പേടിച്ചാണ് അവർ. അത് കേരളത്തിനകത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുമ്പോഴാണ് അത് വിളിച്ചാണ്. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ 10 സെക്കൻഡ് നോക്കിയപ്പോൾ തന്നെ ബായി എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വരികയാണ്. അതായത് എന്തോ തിരക്കായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് നിന്ന ഒരാൾ ചായ ചോദിച്ചില്ല. അപ്പൊ ഇവെന്തോ വഴക്ക് പറയുന്നുണ്ട്. വഴക്ക് പറഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ആ ടോയ്ലറ്റിന്റെ സൈഡ് ഉണ്ടല്ലോ, അവിടെ നിൽക്കുമ്പോഴത്തേന് നമ്മളെ ദയനീയമായാണ് നോക്കുക. അപ്പോഴും നമ്മുടെ നോട്ടത്തിൽ ആ വ്യക്തിക്ക് അറിയാൻ കഴിഞ്ഞാൽ നമ്മൾ രൂക്ഷമായി നോക്കുകയാണെന്ന് പറഞ്ഞ് ബായി എന്ന് പറഞ്ഞ് നമ്മുടെ നേരെ അത്രത്തോളം പേടിച്ചാണ് പല ഇതര സംസ്ഥാന തൊഴിലാളികളും കേരളത്തിൽ കഴിയുന്നത്. അത്തരക്കാരല്ലാത്തവരുമുണ്ട്. നോക്കൂ, കേരളത്തിൽ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന സ്ഥലമുണ്ട്.
അതെ
അവിടെ മിക്ക കമ്പനികളിലും ജോലി ചെയ്യുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതേപോലുള്ള ഹബ്ബുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കൺസ്ട്രക്ഷൻ മേഖലയിലാണ് ഇത്തരത്തിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലിയെടുക്കുന്നത്. അവിടെ ഇവരെ കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ടോ? അതായത് ഇവരെ കൊണ്ടുപോകുന്നത് രാവിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂടി നിൽക്കും, ഇവരെ ഒരു പിക്കപ്പ് വാനിലേക്ക് കയറ്റിക്കൊണ്ട് പോകും. വൈകുന്നേരം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ് കഴിഞ്ഞ ദിവസം കൊച്ചി കലൂർ സ്റ്റേഡിയത്തിനടുത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പൈസ കൊടുക്കാൻ നേരം എന്തോ ഞാനപ്പോൾ അടുത്ത് അവിടെ ഒരു സ്ഥലത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ 10 20 രൂപ എന്തോ വണ്ടിക്കൂലിക്ക് ചോദിച്ചാണ്. എനിക്ക് അറിയാവുന്ന ഹിന്ദി അനുസരിച്ച് ഗർ ജാനക്കേലി അങ്ങനെ എന്തോ ചോദിച്ചപ്പോഴത്തേന് ഈ മാലിക് എന്നാണ് അവർ വിളിക്കുന്നത്, അവർക്ക് പറ്റിയ അവിടുത്തെ രീതിയാണ്. അപ്പോൾ അപ്പം ചോദിച്ചതിന് ഇങ്ങനെ പൈസ എണ്ണിക്കൊണ്ടിരുന്ന അദ്ദേഹം എണ്ണിക്കൊടുത്തതിന് ശേഷം ചെവിക്കലിന് ഒരു ഒറ്റ അടി കൊടുക്കുകയാണ്. 20 രൂപ അധികം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ കൊണ്ടുപോകുന്ന മെയിൻ മേസ്ത്രി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമില്ല, കേരളത്തിലെ പലയിടങ്ങളിലും
അതെ. ഇപ്പോൾ മലയാളികൾക്കാണെങ്കിലും ഇവിടെയുള്ള എല്ലാ മനുഷ്യർക്കും ഇവരെ എന്തും പറയാം, ഇവർക്ക് മേൽ എന്തും ചെയ്യാം, അവരെ ഒരു അടിമകളെ പോലെ കാണുന്ന ഒരു രീതിയുണ്ട്.
പലരും കരുതി വെച്ചിരിക്കുന്നത് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ വന്ന് കേരളം വിഴുങ്ങുമെന്നുള്ളതാണ്.
എന്ത് നന്നായി എന്ത് അന്തസ്സായി ജോലി ചെയ്ത് സ്വന്തം നാട്ടിൽ പോയി കുട്ടികളുടെ വിദ്യാഭ്യാസം നോക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്.
അവരുടെ ഒരു മിനി ഗൾഫാണ് കേരളം എന്ന് പറഞ്ഞാൽ.
അതെ, തീർച്ചയായും.
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നോക്കി, തൃപ്പൂണിത്തുറ വഴി വന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മളൊരു കടയിൽ ഷവായി കഴിക്കാൻ കയറി, ഷവായിയാണ് കഴിക്കാൻ കയറിയ സമയത്ത് അവിടെ ഒരു കട നടത്തുന്നത് ഫുൾ ഇതേപോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ. അപ്പോൾ ഒരു വ്യക്തി, അവിടുത്തെ ഒരു കട ഓണർ വന്നെൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ സംസാരിച്ച് ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ചോദിച്ചു എത്ര വർഷമായി കട? അവർ 17 വർഷമായിട്ട് കടയിട്ട് ഇവിടെ ജീവിക്കുകയാണ്. നമ്മളെക്കാളും നല്ല രീതിയിൽ, ഞാൻ പറയാം എന്നെക്കാളും നല്ല രീതിയിൽ മലയാളം അവർ സംസാരിക്കുന്നുണ്ട്. അവർ കസ്റ്റമർ എടുത്ത് പെരുമാറുന്ന രീതി, അവരുടെ സർവീസുകൾ, എല്ലാവരും പറയുന്നത് പലരുണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്തവർ, വൃത്തി സംബന്ധമായി പല രീതിയിലുണ്ട്. മലയാളികളുടെ കടയിലും വൃത്തിക്കുറവുണ്ട്, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കടയിലും വൃത്തിക്കുറവുണ്ട്. അപ്പോൾ അവരിവിടെ വന്ന്, അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറയാണ്, ആദ്യം ഇവിടെ വന്നപ്പോൾ എനിക്ക് കാറ്ററിംഗ് സർവീസിനാണ് പോയിക്കൊണ്ടിരുന്നത്, 800 രൂപയായിരുന്നു. അതിൽ നിന്ന് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി പിന്നെ ഒരു വിവാഹം കഴിച്ചു. അതിനുശേഷം ഫാമിലി അവിടെ ആക്കി, ബ്രദറിനെയും കൊണ്ട് ഇവിടെ വന്നിട്ട് ചെറിയൊരു കടയെടുത്ത് ചെറിയ ഷവർമാ കട തുടങ്ങി, അത് വലുതാക്കി എന്താണ് ബേക്കറി ആക്കി, അതിനുശേഷം അതൊരു റെസ്റ്റോറൻ്റ് ആക്കി മാറ്റിയ പ്രവർത്തനം. ഇവിടെയാണെങ്കിൽ മലയാളികൾ അങ്ങനെ ഒരു സംവിധാനം മറ്റൊരു സംസ്ഥാനത്ത് പോയി തുടങ്ങണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ, അതുപോലെ എന്ത് വലിയ ക്രൈം ആണെങ്കിലും അല്ലെങ്കിലും അത് തീരുമാനിക്കേണ്ടത് നമ്മളല്ല, പൊതുജനമല്ല.
അത്തരത്തിൽ
നിങ്ങൾക്ക് രോഷമുണ്ടാകാം, കാണുമ്പോൾ ദേഷ്യം വരുമായിരിക്കാം, വല്ല കല്ലിലും പോയി കൈയിടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുക, പോലീസിനെ അറിയിക്കുക, പോലീസ് ബാക്കി ചെയ്യണം. അതല്ലാതെ നിയമം കയ്യിലെടുക്കാൻ കഴിയില്ല.
ആരെയും ആർക്കും ഉപദ്രവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ പറയാനാകുന്നത്.
അതെ,
അതായത് ആരെയും മർദ്ദിക്കാൻ,
ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ സ്വാതന്ത്ര്യം എന്റെ മൂക്ക് കഴിയുന്നിടത്ത് കഴിഞ്ഞു, അതിനപ്പുറത്തേക്ക് എനിക്ക് സ്വാതന്ത്ര്യമില്ല, എനിക്ക് കൈവീശി അടിക്കാനോ ഒന്നുമില്ല.
അതെ.
തല്ലണമെന്ന് തോന്നുമ്പോൾ സ്വയം തല്ലിയിട്ട് മിണ്ടാണ്ടിരിക്കുക എന്നല്ലാതെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ വേറെ ഒന്നും അനുവദിക്കുന്നില്ല.